ഒരമ്മയുടെ മോനെ മണ്ണിന്റെ അടുത്ത് എടുക്കുമ്പോൾ നമുക്ക് എങ്ങനെയായിട്ട് ഇറങ്ങാം ഭക്ഷണം ഏത് രീതിയിലായാലും നമുക്ക് ആ വീട്ടിലെത്തിക്കണം ആ അമ്മക്ക് ഞാൻ വാക്ക് കൊടുത്തിട്ടുണ്ട് അതുകൊണ്ടാണ് ഞാനിപ്പോഴും വീട്ടിൽ പണ്ട് കൂടെ നിൽക്കുന്നത് എൻ്റെ അമ്മ പറയ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോച്ചിട്ടുണ്ടെങ്കിൽ ഓണത്തിന് നീ ഉണ്ടിട്ട് വേണിപ്പോളെ പറഞ്ഞൂടെ ചേട്ടൻ മനാഭകേടെ ലോറി ഓടിക്കുമ്പോൾ അധികം അദ്ദേഹം ഇഷ്ടപ്പെട്ടു വാങ്ങി കയറാണിത് വട കണ്ടോ ഇതാണ് അവര് അതിന്റെ അടിയിന്ന് വലിച്ചു കയറ്റിയത് പച്ച വെള്ള അതെ അതെ ഇതാണ് അവിടെ നിന്ന് അടിക്കുന്ന കെട്ടി വലിച്ച വടം കയറ് അപ്പൊ നമ്മൾ ഇത് ഇവിടെ കെട്ടിയിട്ടുണ്ട് ഇതാണ് പുഴ ഒളിച്ച തലങ്ങളൊക്കെ വലിച്ചു കയറ്റിയത് ശമ്പന്റെ സംഘം അതായത് നമ്മുടെ മലയാളികള് അപ്പൊ നമ്മൾ അവർ അവരെ ഇവിടേക്ക് ഈ രക്ഷാപ്രവർത്തനത്തിനെ അടുപ്പിക്കുന്നില്ല ഇവിടുത്തെ ആൾക്കാർ അതാണ് നമുക്ക് ഭയങ്കര വിഷമായിട്ടുള്ളൊരു കാര്യം കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് ജീവൻ ബലി കൊടുത്തിട്ടുമാണ് ഇവിടെ ഈ മണ്ണിന്റെ അടിയിൽ ആരും കൂടി പുഴയിൽ വരെ നിൽക്കുന്നത് അവർ ജോലി ഒന്ന് ചെയ്തിട്ട് വരെ ഇന്ന് അവരവരെ ഈ രക്ഷാ ദൗത്യത്തിന് അടുപ്പിക്കുന്നില്ല ഇരുപത് പേർക്ക് പെർമിഷൻ ഉള്ളതുകൊണ്ട് ഇരുപത് പേരെ അവരടുപ്പിക്കുന്നില്ല ഇന്ന് വന്ന് ചോദിച്ചപ്പോൾ ഇവർ പറയുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ ഡി ആർ എഫിനും എസ് ഡി ആർ എഫിനും മാത്രം പെർമിഷനുള്ളൂന്ന് പറയുന്നത് എന്താണെന്ന് ചോദിക്കില്ല ഒരു അപകടം പറ്റി കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിലാണെങ്കിൽ എത്ര പേര് ജനങ്ങൾ കൂടും ഇത് കർണാടകയിൽ ഇവർ അടുപ്പിക്കുകയില്ല രക്ഷാപ്രവർത്തനം ചെയ്യണ്ടാന്ന് പറയണേ നമ്മളടുത്ത് കഴിഞ്ഞ സീസണിൽ കർണാടക ഒരു ബസ് എരുമേലിയിൽ മറിഞ്ഞിട്ട് ഏഹ് നമ്മളവിടെ രാവും പകലും നോക്കാണ്ട് അവിടുത്തെ നാട്ടുകാര് ഒരു ജനത തന്നെ ആ ബസ്സിനെ ആ ബസ്സിൻ്റെ ഉള്ളിൽ ഉള്ളവരെ കുടുങ്ങിയവരെ രക്ഷിക്കാൻ അവിടുത്തെ പോലീസ് അധികാരികൾ എം വി ഡി അധികാരികളൊക്കെ കൂടിയിട്ടാണ് ആ ബസ്സിലുള്ളവരെ രക്ഷിച്ച് ആശുപത്രിയിലാക്കിയത് അതുവരെ ഇവർ ഇവിടെ ചെയ്യുന്നില്ല ഇവിടെ മൂന്നാം ഘട്ട രക്ഷാപ്രവർത്തനം നടത്തിയ ആ സമയത്ത് അല്ലെങ്കിൽ അവിടെ സ്റ്റോപ്പ് ചെയ്ത സമയമുണ്ടല്ലോ ആ സ്റ്റോപ്പ് ചെയ്ത സമയത്ത് ഇവിടെ എത്ര വെള്ളമുണ്ടായിരുന്നു ഇത്ര വെള്ളമുണ്ടായിരുന്നു അത്ര വെള്ളം ഇപ്പൊ നല്ല കളറാത്തിന് വെള്ളത്തിന്റെ വെള്ളത്തിന്റെ തന്നെ ചെളി ഇല്ല ഒരു മായ ഇല്ല ഇത് വെള്ളത്തിന്റെ കളറാ ഇവിടെ ഡീസല് ഒറവ് വന്ന വെള്ളത്തിൽ ഡീസൽ ഒലിച്ചു വന്നായിരുന്ന ഈ ഭാഗത്തുനിന്നാ ഡീസല് ഡീസല് ലീക്ക് ആയിട്ട് വന്നിട്ടുണ്ട് ഈ ഭാഗത്ത് കൂടെ ഇതൊക്കെ അവരോട് പറയുമ്പോ അവര് ആ ശരി ആ ശരിന്ന് കണ്ട് പിന്നെ അവര് പോവാണ് പക്ഷെ ഇതിനൊരു ഉത്തരം നമുക്ക് കിട്ടിയിട്ടില്ല ഇത് വരെ അത് നമ്മളെ ഈ അധികാരികളോട് പറയാണ് എത്രയും പെട്ടന്ന് ഈ രക്ഷാപ്രവർത്തനം വിജയം കാണും വരെ തുടരണം പെട്ടെന്ന് അവസാനിപ്പിച്ച് പോവരുത് ഒരമ്മയുടെ കണ്ണീരാണ് അർജുൻറ്റേൻ്റെ എന്ന് പറഞ്ഞ ഇപ്പോൾ ലോക മലയാളികളുടെ അമ്മയാണ് അമ്മയുടെ കണ്ണീരിന് വില കൽപ്പിക്കുക കർണാടക സർക്കാരും ഈ രക്ഷാപ്രവർത്തനം ഇനി മൂന്നാം ഘട്ടം തുടങ്ങുമ്പോൾ തുടങ്ങിയിട്ട് അവസാനിക്കുന്നത് വരെ കേരള സർക്കാരിൻ്റെ സമ്മർദ്ദം വലിയൊരു സമ്മർദ്ദം തന്നെ വേണം നമ്മുടെ കൂടി അമ്മയാണ് ആ അമ്മയുടെ കണ്ണീര് നമ്മൾ ഒന്നായി കണ്ട് അർജുൻറ്റേട്ടിനെ അമ്മ പറയുന്ന പോലെ അർജുൻറ്റേട്ടിനെ ഏത് രീതിയിലായാലും നമുക്ക് ആ വീട്ടിലെത്തിക്കണം ആ അമ്മയ്ക്ക് ഞാൻ വാക്ക് കൊടുത്തിട്ടുണ്ട് അതുകൊണ്ടാണ് ഞാനിപ്പോഴും വീട്ടിൽ പണ്ട് കൂടെ നിക്കുന്നത് എൻ്റെ അമ്മ പറയ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓണത്തിന് നീ കൊണ്ടിട്ട് വേണമെന്നിപ്പോള പറഞ്ഞിട് ഒരമ്മയുടെ മോനെ മണ്ണിന്റെ ഇടതി എടുക്കുമ്പോ നമുക്ക് എങ്ങനെയായിട്ട് ഇറങ്ങാം ഭക്ഷണം ഒരു മറ്റേ വായിൽ വയ്ക്കുമ്പോ അപ്പൊ ഈ കാര്യം ആലോചിക്ക എന്നെ പോലൊരു മോനല്ല അർജുനന്റെ അമ്മയ്ക്ക് അർജുൻ ചേട്ടൻ ഒരു മകൻ അമ്മയുടെ അടുത്ത് ഓണം ഉണ്ടായില്ല എന്റെ അമ്മ എന്തോ ഒരു ഞാൻ ഓണം വരെ ആഘോഷിച്ചില്ലേക്കുമല്ലോ അറിയോ